ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയുണ്ട് നാട്ടിലൊക്കെ? ഭയങ്കര ഇടിയും മിന്നും കാറ്റും മഴയാണ് നമ്മുടെ നാട്ടിലൊക്കെ. നമ്മളെ പുഴയുടെയൊക്കെ നിറം ഇങ്ങനെ മാറിയിട്ടുണ്ട്, വെള്ളം കുറച്ച് കയറിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചാ? എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇന്ന് ഇങ്ങനെ ഒന്ന് പുഴയിലൊക്കെ ഇറങ്ങിയിട്ട് എല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയാണ് അങ്ങനെ വന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നാട്, നമ്മുടെ നാട്ടിലെ പുഴ കേട്ടോ. ഇതാ ഞാനൊക്കെ ഇരുന്ന് റീൽ ചെയ്യുന്ന തെങ്ങാണ്. ഇത് ചെരിഞ്ഞ് ചെരിഞ്ഞ് വെള്ളത്തിൽ നിലമ്പത്താറായി. ഇതാ വെള്ളമൊക്കെ കുറച്ച് കലങ്ങി കലങ്ങി വരുന്നുണ്ട്. അപ്പുറത്തത് കാണുന്ന ഒരു ദ്വീപാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രകൃതി രമണീയമായ എന്റെ സ്ഥലം. ഇവിടുന്ന് എന്റെ റീൽ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് താഴെയൊക്കെ ഇറങ്ങി ഒന്ന് തോട്ടത്തിലൊക്കെ ഇറങ്ങി വന്നതാണ്. തേങ്ങയൊക്കെ വേണ്ടിയിട്ട് ഓരോന്ന് എടുത്ത് വെച്ച് തോട്ടിലൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. എന്റെ ആയുധം കയ്യിലുണ്ട് കേട്ടോ. ഒരു തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ച് ഇവിടുന്നൊക്കെ നടന്ന് നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാം. കൂട്ടത്തിലത് നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാമല്ലോ. അതാണ് എന്റെ ലക്ഷ്യം കേട്ടോ. മുഴുവൻ തെങ്ങാണ് കേട്ടോ. ഇത് തെങ്ങും തോട്ടാണ്. പക്ഷെ എന്റെ വീട് ഈ വെള്ളമൊക്കെ കയറിയാലൊന്നും പ്രശ്നമില്ല കേട്ടോ. വീടൊക്കെ അങ്ങ് മേലെയാണ്, റോഡിലാണ്. അതിന്റെ നേരെ താഴെ പറമ്പ് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് ഈ പുഴയും സ്ഥലമൊക്കെ ഉണ്ടോ. കംപ്ലീറ്റ് തെങ്ങും കവുങ്ങും ഒക്കെയാണ്. നല്ല സ്ഥലമാട്ടോ. ഒരിക്കൽ വന്നാൽ നിങ്ങൾ പിന്നെയും വരും. അത്ര നല്ല സ്ഥലമാണ്. ഉണ്ടോ ഈ തെങ്ങ് കണ്ടോ? ഇത് കള്ളിയെത്തുന്ന തെങ്ങാണ് കേട്ടോ. ഇതാ അതിന്റെ വെച്ചിട്ടുണ്ടോ, മാട്ട് വെച്ചിട്ടുണ്ടോ, അതിന്റെ അകത്താണ് കള്ള് ഇങ്ങനെ ഉറ്റി വീഴുക. ഞാനൊക്കെ പണ്ട് ചെയ്ത ഒരുപാട് കാലം ചെയ്ത തൊഴിലായത് കേട്ടോ. ഓക്കെ, ചേരി കെട്ടിയതാണ് ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട്. നമ്മളെ സുഹൃത്ത് കയറുന്നതാണ്. അപ്പോൾ ഇത് പുഴ. ഇതാ സമയം കിട്ടുന്ന എപ്പോഴും ഞാൻ ഒരു അരമണിക്കൂറെങ്കിലും ഇവിടെ വന്ന് ചിലവഴിക്കാറുണ്ട്.
വന്നാൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റ് കൊണ്ട് ഇരിക്കാൻ വളരെ നല്ല സുഖവും, എന്താ പറയണ്ടേ, ഒരു പഴയ നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഈ ടൗണും വാഹനങ്ങളും പുഴയും സോറി പുകയൊക്കെ ഇങ്ങനെ അടിച്ചിരിക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരുന്നാൽ അതൊരു സുഖം തന്നെ. ഇവിടെ ഞാനൊരു മൂന്നാല് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, നേരത്തെ എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ ഇത് ഈ തേങ്ങ ഞാനൊന്ന് കൊണ്ടുപോകേണ്ട പാകത്തിൽ രണ്ടും കൂടി കൂട്ടിക്കെട്ടിയിട്ട് ഇങ്ങനെ വെക്കണം. നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം എന്തിനാ ഇവൻ ഇവനെ നിങ്ങളൊക്കെ കാണിക്കും, ഇവനെ വല്ല പ്രാന്തക്കാനുണ്ടോന്ന്. പക്ഷെ എനിക്ക് ഈ സ്ഥലം ഒരു പ്രാന്ത് തന്നെയാണ് കേട്ടോ. ഇത്ര നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണിത്. കണ്ടോ, ഇപ്പം എന്തായി, നാല് തേങ്ങയായി. ഏ നാല് തേങ്ങയ്ക്ക് വില എത്രയായെന്നറിയാം? വില മാത്രമല്ല, സാധനം കിട്ടാനില്ല. കണ്ടോ, ഓക്കെ, അടിപൊളി തേങ്ങയാണ്. പിന്നെ ഇവിടെ നമ്മൾ തോണി കെട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെയാണ് തോണി കെട്ടാറ്. ചേട്ടൻ്റെ തോണിയാണ്. തൽക്കാലം തേങ്ങ ഇവിടെ നിൽക്കട്ടെ. തോണി കിട്ടിയ കിട്ടിയ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് തോണി കെട്ടുക. ഈ തോണി എടുത്തിട്ടാണ് അധികം ഞാൻ ഇങ്ങനെ റീൽസിലൊക്കെ കാണിച്ചു തരുന്നത്. നമ്മുടെ തോണിയായിട്ടാണ് ഇത്. ഇതാണ് നമ്മുടെ തോണി. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മലയും മാറിൽ ചാർത്തിയ ചെല്ലക്കോലൂസിട്ട പെണ്ണ്, അവളൊരു പാവം പാൽക്കാരി പെണ്ണ്. ഓക്കെ, തുണി കണ്ടില്ലേ? ഈ മരത്തിനാ കിട്ടും കേട്ടോ വെള്ളം. ഇനിയിപ്പോൾ അത് കഴിക്കണമെങ്കിൽ തന്നെ ദൂരെ അങ്ങ് ഇറങ്ങി പോകണം. ഇതൊക്കെ നമുക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ആഴവും നിലയൊക്കെ നമുക്ക് കാണാപ്പാടമാണ് ഈ പുഴയുടെ. അതുകൊണ്ടാണ് ഈ പുഴയിൽ ഇറങ്ങിയിട്ടാണ് ഞാൻ കക്കയൊക്കെ വാരാറ്. കണ്ടോ, ഇപ്പോൾ കാണുമ്പോൾ പേടിയാവും, പക്ഷെ എന്നാലും സാരമില്ല. അതാ ഇതിൻ്റെ അകത്ത് ആ തെങ്ങ് കണ്ടോ, നമ്മളെ റീൽസ് തെങ്ങാ ഇതേ. ഇവിടെ വന്നിരുന്ന് നിന്നിട്ടാണ് ഞാൻ റീലൊക്കെ ചെയ്യാറ്. ഒരു ദിവസം നിങ്ങൾ വന്നാൽ തീർച്ചയായും ഞാൻ ഈ സ്ഥലം കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി അപ്പുറം കാണുന്ന ദ്വീപാണ് കേട്ടോ. നമ്മുടെ തെങ്ങിന് തേങ്ങയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി മെല്ലെ ഒന്ന് മുകളിലോട്ടെല്ലാം ഒന്ന് ഇറങ്ങി നോക്കാം.
ഇവിടെ എന്തൊരു സാധനം ഞാൻ നേരത്തെ പോകുമ്പോൾ കണ്ടിരുന്നു. ഓക്കെ, കണ്ടോ? കണ്ടോ, ഒരു തേങ്ങയും കൂടി കിട്ടി. നല്ല അടിപൊളി തേങ്ങയാണ്. അങ്ങനെ പുഴക്കരയിൽ ഇതൊക്കെ പുഴയിലേക്ക് ഒലിച്ചു പോകുന്ന തേങ്ങ കേട്ടോ. അതുകൊണ്ടാണ് എടുക്കുന്നത്. ഒരുത്തൻ ഇവിടെ ഉണ്ട് വിളിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ തൽക്കാലം ഇനി തേങ്ങക്കൊന്നും ക്ഷാമമില്ല. ആ ആ അത് സുബ്ബൻ അടിപൊളി. ആ അല്ലേ ഇതാ തേങ്ങ മോനെ. അപ്പോൾ അങ്ങനെയായി. ഓക്കെ, അപ്പോൾ അവനെയും എടുത്തു. ഇതുണ്ടോ, നമ്മുടെ പുഴയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്ന തോടായത്. ഈ തോട് ഇങ്ങനെ പോയി പുഴയിലേക്ക് പോയി ഇവിടുന്ന് വരുന്ന സാധനങ്ങളൊക്കെ എല്ലാം പുഴയിലേക്കാണ് പോവുക കേട്ടോ. ഇവിടുന്നൊക്കെ തേങ്ങയുള്ളതെല്ലാം അങ്ങ് വെള്ളത്തിലേക്ക് പോകും. ഇവിടെ ഇപ്പോൾ ആ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ, ഇത്ര പേർ തേങ്ങ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതാ നല്ല അടിപൊളി തേങ്ങയാണെല്ലാം, സൂപ്പർ തേങ്ങ. അപ്പോൾ ഇതാ ഇത് ഞാൻ കാണിച്ചു തരാം. ആ ഈ വെള്ളത്തിൽ കാണുന്ന തേങ്ങ കേട്ടോ. ആ സൂം ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് തേങ്ങയുണ്ട് ഇപ്പോൾ നിലവിൽ വെള്ളത്തിൽ. ആറ് തേങ്ങയും ഞാനിപ്പോൾ ഇങ്ങ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കാണുന്നതൊന്നും കച്ചറയില്ല കേട്ടോ. ഈ രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ മാത്രമേ കച്ചറയുള്ളൂ. ബാക്കിയൊക്കെ ഈ തെങ്ങിൻ്റെ മുകളിൽ നിന്നൊക്കെ വരുന്ന ഈ അങ്ങനെ അടിച്ചോല ഇതിനൊക്കെ വേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഒരു ഒരു അലമ്പൂല, വൃത്തിയാക്കിയ തോടാണ് കേട്ടോ. നല്ല തോടാണ്. ഞാനതിലിറങ്ങി അതെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഇറങ്ങി എടുക്കാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ പോയിട്ട് അതിലിറങ്ങിയിട്ട് ആ തേങ്ങ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾ ഞാൻ കാണിച്ചു തരണമെന്ന് കരുതിയാൽ ഒരു രക്ഷയുമില്ല. കാരണം എനിക്ക് വീഡിയോഗ്രാഫറോ ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. ഇനിയിപ്പോൾ ഇത് ഓഫാക്കിയിട്ട് ഇറങ്ങുമെന്ന് മാത്രമേ വഴിയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചേനെ. അപ്പോൾ ഞാൻ പോയിട്ട് അത് എടുക്കട്ടെ. ഓക്കെ, തേങ്ങയ്ക്ക് എന്താ വില? ഓക്കെ, നല്ല കാറ്റും മഴയും വരുന്നുണ്ട് കണ്ടോ. ഫുൾ തെങ്ങും വാഴയും കവുങ്ങൊക്കെയാണ്. തെങ്ങൊക്കെ കാറ്റിനിങ്ങനെ ആടി തുടങ്ങിയിട്ടുണ്ട്. ഇതാ പുഴയോരഴകുള്ള പെണ്ണേ, ആലുവ പുഴയോരഴകുള്ള പെണ്ണേ, മലയം.
അപ്പോൾ സുഹൃത്തുക്കളെ നടക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇത്ര നേരം വെറുപ്പിച്ചതിന് സോറി. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും വണക്കം. ഈ നേരം വരെ എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ്. പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂമൊട്ടുകൾ ആരാമ പന്തലിൽ വീണുപോയെന്നോ, മധുരമില്ലാതെ നെയ്ത്തിരി നാളമില്ലാതെ സ്വർണമീനുകളും പാടും കുയിലുമില്ലാതെ നീ ഇന്നേകനായെന്തിനൻ മുന്നിൽ വന്നു, പനിനീർമണം തൂകുമെൻ തിങ്കളേ തൂമഞ്ഞിൻ. എങ്ങനെയുണ്ട് എൻ്റെ പാട്ട്? നല്ല മഴയത്ത് പാടാൻ പറ്റിയ പാട്ട്. ആരും ഓടരുത് പാട്ട് കേട്ടിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എൻ്റെ തെങ്ങൊക്കെ പൊരിഞ്ഞ് വീണ് തുടങ്ങി കേട്ടോ. ഇത് കഴിഞ്ഞ ആഴ്ച പൊട്ടി വീണ തെങ്ങാണ്. എപ്പോഴാണ് തെങ്ങ് പൊട്ടി തലയിൽ വീണ് മരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ ഇറങ്ങി നടന്നാൽ വീട്ടിൽ നിന്നെല്ലാം വഴക്ക് പറയും. ചക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയ മുനയിൽ താമരവള്ളം തുഴയാം, കരളിലുറങ്ങും കതിർ കാണാ കിളി കാത്തിരിപ്പൂ നിന്നെ, കാത്തിരിപ്പൂ നിന്നെ. ചക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര. അപ്പോൾ സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടി എല്ലാവർക്കും bye. Thank you for watching.